യു എൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹത്തിന് ഇന്നലെ ആ യോഗത്തിൽ പങ്കെടുത്ത കുറേ രാജ്യങ്ങൾ അദ്ദേഹത്തെ ബോയ്ക്കോട്ട് ചെയ്ത് ഇറങ്ങി പോകുന്നുണ്ട്.
ഉം.
അദ്ദേഹം പ്രസംഗിക്കാനായി എണീറ്റ് നിൽക്കുമ്പോൾ ഏതാണ്ട് കുറേയധികം രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് എണീറ്റ് പോകുന്നത്.
ഉം. ഉം.
ആ ഹോള് കാലിയാകുകയാണ്. കാര്യം ഇസ്രയേലിൽ നടക്കുന്ന ആ ഗാസ, അവിടുത്തെ ആ യുദ്ധം, അത് തന്നെയാണ് വിഷയം, അവിടുത്തെ പ്രശ്നങ്ങൾ.
ഉം.
ശരിക്കും എന്താണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ? അദ്ദേഹം ഒറ്റപ്പെടുകയാണോ
ആ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അവരിപ്പോൾ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ്.
മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ?
ആ മറ്റ് രാജ്യം അമേരിക്ക പോലും ഇപ്പോൾ നെതന്യാഹുവിനെ കൈവിട്ടു എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം അമേരിക്ക പറഞ്ഞിട്ട് ഇവരനുസരിക്കുന്നില്ല. സാധാരണഗതിയിൽ അമേരിക്ക പറയുന്നു, ഇസ്രായേൽ അനുസരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നു, സ്വന്തമായി നടപ്പിലാക്കുന്നു. ഇറാനിൽ പോയി ആക്രമിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോഴും വൈറ്റ് ഹൗസ് പറഞ്ഞത് ഞങ്ങളുടെ അറിവോടുകൂടിയല്ല ചെയ്തതെന്നുള്ള. ഇപ്പോൾ അതേ നിലപാട് തന്നെ ട്രംപും എടുത്തേക്കാണ്. ഇസ്രായേൽ നടത്തുന്ന പരിപാടികൾക്ക് ഇനി തൽക്കാലം പിന്തുണയ്ക്കുന്നില്ല. അവിടെ ഇത് ഒരുപാട് ചെയ്തു കഴിഞ്ഞു. ഗസയിൽ ഇസ്രായേൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു, ഒരുപാട് ഓവറായി പോയി. ഇനി വേണ്ടത് അവിടെ സമാധാനമാണെന്ന തരത്തിൽ ട്രംപ് നിലപാടെടുത്തു.
ഒരുപാട് കൊലപാതകമായി പോയി.
ഒരുപാട് ഇപ്പം സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ സാധാരണക്കാരനാണ്. ഇപ്പം നെതന്യാഹുവിൻ്റെ സ്ഥാനത്ത് സാധാരണക്കാരനാണെങ്കിൽ അയാൾ പോയി ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കാര്യം അത്രക്ക് വലിയൊരു അപമാനമാണ് നേരിട്ടത്. ഒരു ലോകവേദിയിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഹാളിൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കുകയാണ്. പ്രസംഗിക്കാൻ വരുമ്പോൾ തന്നെ അയാളെ കൂക്കി വിളികളോടുകയാണ് സ്വീകരിക്കുന്നത്. ചീത്ത വിളി, കൂക്കി വിളി, ആളുകൾ ഇറങ്ങിപ്പോവുകയാണ്. ഈ ഇറങ്ങിപ്പോയത്, അതെ അതെ ഈ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നത് ഈ അറബ് യൂണിയനിലെ രാജ്യങ്ങളിൽപ്പെട്ട അറബ് യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിലെ പ്രതിനിധികൾ, ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ചില ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെയാണ് ഇറങ്ങിപ്പോയത്.
അത് ഉന്നത പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ് ഓരോ രാജ്യത്തിൻ്റെ.
വളരെ ചുരുക്കം, നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന വളരെ ചുരുക്കം, ഏതാണ്ട് മൂന്നിലൊന്ന് എന്ന് പോലും പറയാനൊക്കില്ല, അത്രയും ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടത്. പക്ഷേ നെതന്യാഹുവിൻ്റെ ഒരു കാലിബറിനെ സമ്മതിച്ചേ പറ്റൂ. കാരണം പുള്ളി ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. വരുന്നതിന് മുമ്പ് പുള്ളി ഒരു കാര്യം ചെയ്തു. ഈ ഗസയിൽ അവിടുത്തെ നമ്മുടെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്, ഇസ്രയേലി പട്ടാളക്കാർക്ക് ഒരു ഉത്തരവ് കൊടുത്തു. ഈ പറ്റുന്നത്ര മറ്റേ ഉച്ചഭാഷിണികൾ, ലൗഡ് സ്പീക്കറുകൾ പറ്റുന്നിടത്തൊക്കെ ക്രമീകരിക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ പ്രസംഗിക്കുന്ന സാധനം എന്താണോ അതവിടെ ലൈവ് കേൾപ്പിച്ചു കൊടുക്കണം. അതുമാത്രമല്ല, ആ പ്രദേശവാസികളുടെയൊക്കെ ഫോണൊക്കെ ഇവർ ഹാക്ക് ചെയ്ത് വെച്ചേക്കുക. ഈ ഫോണിലൂടെ നിരന്തരം നെതന്യാഹു യു എൻ ജനറൽ അസംബ്ലിയിൽ എന്താണോ പറയുന്നത് അതങ്ങോട്ട് കേൾപ്പിക്കണമെന്നുള്ളതാണ്.
അത് കേൾക്കണം.
അതിന് കാരണമുണ്ട്. കാര്യം ഈ ഇസ്രയേലിൻ്റെ ഏതാണ്ട് അൻപതോളം പേ ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് ഈ ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്ന അവരുടെ സർജിക്കൽ സ്ട്രൈക്കിൽ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയത്. ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. അതിൽ പലരെയും പലപ്പോഴായിട്ട് മോചിപ്പിച്ചു. ചിലരൊക്കെ ബന്ദികളായിരിക്കുമ്പോൾ തന്നെ അവർ കൊല്ലപ്പെട്ടു.
ഇത് ഇപ്പോഴും ഏതാണ്ട് ഇരുപതോളോ ഇരുപത്തഞ്ചോ പേരോളം ഇപ്പോഴും ഹമാസിൻ്റെ പിടിയിലുണ്ട്, ഇസ്രായേൽ പൗരന്മാരായിട്ടുള്ളവർ. അപ്പം അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ഒരു വ്യക്തതയില്ല. അവരെ ജീവിച്ചിരിപ്പുണ്ടോ, അവരെ കൊന്നുകളഞ്ഞോ, അവർ ഏത് ആരോഗ്യസ്ഥിതിയാണ് അവരുള്ളത്, ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ, ഒന്നും അറിയില്ല. അപ്പം ഇങ്ങനെ ഒരു ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് ഇസ്രയേൽ ഖത്തറിൽ പോയി ഹമാസ് നേതാക്കളെ വധിക്കാൻ വേണ്ടി അവിടെ അവിടെ സമാധാന ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസുമായിട്ട് സമാധാന ചർച്ച നടക്കുന്ന ആ സമയത്ത് ഇനി ക്ഷമയ്ക്ക് ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ, പരമാവധി ക്ഷമിച്ചു കഴിഞ്ഞു എന്ന് കരുതി ഹമാസിനിട്ട് പോയി ആക്രമിച്ചു. അപ്പോൾ ഇനി ഒരു സന്ധി സംഭാഷണം ഇല്ല. ഹമാസ് എന്തൊക്കെ പറഞ്ഞാലും ഇനി നെതന്യാഹുവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സന്ധി ചെയ്യില്ല. അവർ കടുത്ത നിലപാടുകളിലേക്ക്, ഈ ബന്ദികളുടെ ഭാവി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവരെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നെതന്യാഹു അവിടെ ഉച്ചഭാഷിണി വെച്ചിട്ട് പറയുകയാണ്, നിങ്ങളെ ഞങ്ങൾ കരുതുന്നുണ്ട്, ഞങ്ങൾ രാജ്യം നിങ്ങളോടൊപ്പമാണ്, നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള പരമാവധി ഞാൻ ചെയ്ത് പറയുന്ന യു എൻ ജനറൽ അസംബ്ലിയിലാണ്.
ഉം. ഉം.
അതുമാത്രമല്ല ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ മറന്നിട്ടില്ല, ഒരു സെക്കൻഡ് പോലും മറന്നിട്ടില്ല, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ഹമാസിനോടായിട്ട് അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങൾ ആയുധം കൈവെക്കും, ആയുധം താഴെ വെക്കും, ആയുധം വെച്ചാൽ നിങ്ങൾക്ക് ജീവനോടെ ഇരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വേട്ടയാടി തീർക്കും. പിന്നെ ഈ പടിഞ്ഞാറൻ, അതായത് വെസ്റ്റേൺ രാജ്യങ്ങളുണ്ടല്ലോ, അതായത് അമേരിക്കയും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന മറ്റ് സഖ്യകക്ഷികളും, അവരെല്ലാവരും തന്നെ ഇപ്പോൾ വലിയൊരു സമ്മർദ്ദത്തിലാണ്. അവരെ ഈ അതായത് തീവ്ര മുസ്ലിം ചിന്താഗതിയുള്ള വിഭാഗക്കാർ അല്ലെങ്കിൽ തീവ്ര നിലപാടുള്ളവർ ഇവരെ വല്ലാണ്ട് സ്വാധീനിച്ച് അവരുടെ സമ്മർദ്ദത്തിലായിപ്പോയി ഈ രാജ്യം. പക്ഷേ ഇസ്രയേൽ അങ്ങനെ സമ്മർദ്ദത്തിൽ വീഴുന്ന രാഷ്ട്രമേ അല്ല. അതേപോലെ ഈ പല രാജ്യങ്ങളും ഇപ്പോൾ പലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ ആ നിലപാടെടുത്ത Australia, Britain, U K, France, Germany വൻശക്തി രാജ്യങ്ങളാണ്. ഇത് പലത് ജി സെവനിൽപ്പെട്ട രാജ്യങ്ങളുണ്ട്, നാറ്റോ സഖ്യ രാജ്യങ്ങളിൽപ്പെട്ട രാജ്യങ്ങളുണ്ട്. അവരൊക്കെ ഇപ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ചിന്തിച്ച് പലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടെടുക്കുകയാണ്. പക്ഷെ അതിൽ നെതന്യാഹു അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങളുടെ ഈ നിലപാട് ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണ്, ഭീകരവാദത്തിന് കൊടുക്കുന്ന പ്രതിഫലമായിട്ടാണ് ചിത്രീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ ഇസ്രയേലിനെയും ഇസ്രയേലിലെ നടപടികളെയൊക്കെ പരസ്യമായി തള്ളിപ്പറയുന്നവർ രഹസ്യമായിട്ട് ഞങ്ങളോട് വന്ന് നന്ദി പറയുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ഇന്റലിജൻസ്, ഞങ്ങളുടെ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ രാജ്യങ്ങളുടെ പല രാജ്യങ്ങളിലെയും ഭീകരവാദ ആക്രമണങ്ങൾ ഞങ്ങൾ തടയാൻ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ളൊരു നിലപാടുകൾ എടുക്കുന്ന രാജ്യത്തെയാണ് നിങ്ങളിപ്പോൾ ഒറ്റപ്പെടുത്താൻ നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ ട്രംപ് എടുത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട്. ട്രംപ് ഇപ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്, അതായത് ഈ പലസ്തീനെ രണ്ടായിട്ട് തെക്കും വടക്കുമായിട്ട് രണ്ടായിട്ട് തിരിച്ചാണ്, അതിലൊന്നാണ് വെസ്റ്റ് ബാങ്ക്.
അതെ, വെസ്റ്റ് ബാങ്ക്.
ആ വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും ഈ ഇസ്രയേൽ കൈയടക്കാൻ നോക്കുകയാണ്. അവിടെ ജൂത കോളനികൾ സ്ഥാപിച്ച് പൂർണ്ണമായും പിടിച്ചടക്കാനായിട്ടാണ് നോക്കുന്നത്. അവിടെ ഇനി പലസ്തീൻകാർ വേണ്ട, അവരെ ആട്ടി ഓടിക്കാനാണ് തീരുമാനം. അപ്പോൾ ആ പരിപാടി അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയുടെ നിലപാട്. അവിടെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു. ഇനി അവിടെ ഒരു പരിപാടിയും വേണ്ട. ഈ അക്രമം, ഏകപക്ഷീയമായി നടത്തുന്ന അക്രമ സ്വഭാ അക്രമ സംഭവങ്ങൾ നിർത്തിവെക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെന്ന് അവസാന നിമിഷം വരെ പിന്തുണയ്ക്കുമെന്ന് കരുതിയിരുന്ന അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് പോലും ഇപ്പോൾ ഇസ്രയേലിൻ്റെ പക്ഷത്തല്ല.
ഇസ്രായേലിനെ കൈയൊഴിയുന്നു കൈയൊഴിയുന്നു.
അപ്പോഴും ഇസ്രയേൽ അവർ തുടങ്ങി വെച്ചത് തീർക്കാതെ നിർത്തില്ല എന്നുള്ള നിലപാടിലാണ്. ഈ ജോലി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്നുള്ള ആഹ്വാനമാണ് ഈ Benjamin Netanyahu U N general അസംബ്ലിയിൽ നിന്നുണ്ട് അയാളുടെ സൈനികരോട് പറയുന്നത്. സാധാരണ യു എൻ എന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വേദിയിലാണ്.
അതെ അതെ
അവിടെ പോയി തനിക്ക് ഇത്രയും വലിയൊരു നാണക്കേട്, അതായത് വലിയ രീതിയിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
മറ്റു രാജ്യങ്ങൾ അതെ
അപ്പൊ ആ വേദിയിൽ നിന്നുകൊണ്ട് പരസ്യ വെല്ലുവിളി നടത്തുക, ആ ഗട്ട്സിനെ സമ്മതിക്കാതെ നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും
പക്ഷെ എന്നിരുന്നാലും ഈ ഗസയിൽ നടക്കുന്ന സംഭവങ്ങൾ അതിദയനീയമാണ്, ദാരുണമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏതാണ്ട് അറുപത്തി ഒൻപതിനായിരത്തോളം പേർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് കണക്ക്.
കണക്ക്.
പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഇസ്രയേലിൻ്റെ മുൻ സൈനിക മേധാവി, അദ്ദേഹം ഇപ്പം ഇല്ല, ചുമതലയിലില്ല, അദ്ദേഹം നടത്തിയൊരു വെളിപ്പെടുത്തലുണ്ട്. ഏകദേശം മിനിമം ഒരു രണ്ട് ലക്ഷം പേരെങ്കിലും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. ആയിരക്കണക്കിന് പേർ പല കെട്ടിടങ്ങളുടെയും അടിയിൽ ഇപ്പോഴും മൃതദേഹം വീണ്ടെടുക്കാനാകാതെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. പിന്നെ ഈ ഹമാസിൻ്റെ ഭീകരാക്രമണം ഉണ്ടല്ലോ, അതിനുശേഷം ഈ പല ഇസ്രയേൽ സൈന്യം ഒരു ചെറു വിട്ടുവീഴ്ച പോലും ഇല്ലാതെ കൊടുക്കാവുന്നതിൻ്റെ പരമാവധി തീവ്രതയിൽ ശക്തിയിൽ ഗസയിലും അല്ലെങ്കിൽ പലസ്തീൻ്റെ മറ്റ് മേഖലകളിലുമൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിന് അവരുടേതായ ന്യായീകരണമുണ്ട്. കാരണം ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന അവർ വലിയ രീതിയിൽ ആദ്യമൊക്കെ ഇവർ ഈ സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന നമ്മുടെ യാസർ അറാഫത്തിൻ്റെയൊക്കെ കാലത്തെ ഒരു സങ്കല്പമുണ്ടല്ലോ, അവരൊരു ഒരു എന്താ പറയുക ഒരു സ്വാതന്ത്ര്യ പോരാട്ടമായിരുന്നു. പക്ഷെ അതിപ്പോൾ പൂർണ്ണമായി ഭീകരവാദമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
എതിരാളികളെ കൊന്നു തള്ളുക എന്നുള്ള ഒരു നിലപാടിലേക്ക് അവർ പോയി. അപ്പോൾ ഹമാസ് അവരിലാവുന്ന ആവുന്ന വിധം അവർ അടിക്കുമ്പോൾ അതിൻ്റെ മൂന്നോ പത്തോ ഇരട്ടി തീവ്രതയിലാണ് ഇസ്രയേൽ ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്.
തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു
കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് ഇനി ജീവൻ മരണ പോരാട്ടമാണ്.
പോരാട്ടം.
കാരണം അവർ താരതമ്യേന ഒരു ചെറിയ രാഷ്ട്രം, ഏതാണ്ട് ഒരു കോടിക്കടുത്ത് മാത്രമേ കണ്ടുള്ള ജനസംഖ്യയുള്ളൂ. അപ്പോൾ താരതമ്യേന ഒരു ചെറിയ രാഷ്ട്രമാണ്. പക്ഷെ അവർ ഈ ജൂതർ എന്ന് പറയുന്നത് മറ്റ് സമൂഹങ്ങളാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വിഭാഗമാണ്. കാരണം വിശ്വാസപരമായി അവർ ഈ യേശുക്രിസ്തുവിനെ ഇല്ലാതാക്കിയ വിഭാഗം എന്നാണല്ലോ ജൂതരെ കരുതുന്നത്. അപ്പം മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവരെ മാറ്റി നിർത്തുക, അങ്ങോട്ട് ആ ഒരു വിഭാ ആ ഒരു സമൂഹത്തിലെ ഇവരെ അടുപ്പിക്കാത്തൊരു സമൂഹം.
അതെ അതെ മാറ്റി നിർത്തുകയാണ്, അവരെ അടുപ്പിക്കുന്നില്ല അവരെ.
അപ്പം ഇവർ ഇവരുടെ രാഷ്ട്രം അത് അതെ സാങ്കേതികപരമായിട്ട് അല്ലെങ്കിൽ ഈ സൈ യുദ്ധോപകരണങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിലൊക്കെ വളരെ മുന്നോക്കം പോയിക്കുന്ന ഒരു രാജ്യമാണ്.
പക്ഷെ ബുദ്ധിമാന്മാരെന്നാ പറയുന്നത്, നല്ല കഴിവുള്ളവർ, മിടുക്കന്മാരാണ്.
അപ്പോൾ അവരിപ്പോൾ ഇനി പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം വേണ്ട, ഒരു സമാധാന ഉടമ്പടിയിൽ യു എൻ എടുത്ത ധാരണ ഈ ജോർദാൻ നദി അതിനെ അതിർത്തിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് രണ്ട് കര, ഒരു കരയിൽ ഇസ്രയേലും മറുകരയിൽ പലസ്തീനും, അതാണ് ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ ഇസ്രയേൽ പറയുന്ന അങ്ങനെ ടു സ്റ്റേറ്റ്സ് ആ ഒരു കൺസെപ്റ്റിനി വേണ്ട, പലസ്തീനിനി ഇല്ല, ഇനി ഇസ്രയേലേ ഉള്ളൂ.
വേണ്ട, പലസ്തീൻ ഇസ്രായേലാണ്.
പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെയൊക്കെ തുരത്തി ഓടിക്കും എന്നുള്ളൊരു നിലപാടിലാണ്.
എന്നിട്ട് ഇസ്രായേലിൻ്റെതാക്കി മാറ്റും.
അത് മുഴുവൻ ഇസ്രയേൽ പിടിച്ചടക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ അതിനുള്ള പരിപാടികൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലം അവിടെ വേറെ പല പദ്ധതികളുമാണ്. ഇപ്പോൾ അമേരിക്ക അടക്കം അതിൽ പങ്കാളികളുണ്ട്. അതൊരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയൊക്കെ മാറ്റണമെന്നാണ് പറയുന്നത്. അവിടുത്തെ ഹമാസ് ഇപ്പോൾ പഴയ തീവ്രതയുള്ള ഒരു ശക്തിയൊന്നുമല്ല.
പക്ഷെ ഹമാസ് പോവില്ലല്ലോ അവിടെ നിന്ന്.
അവർക്ക് യഹ്യാ സിൻവർ എന്ന് പറയുന്നൊരു നേതാവുണ്ടായിരുന്നു. അയാൾ കൊല്ലപ്പെട്ടതിന് ശേഷം ആരാണ് ഇപ്പോൾ നേതാവ് എന്നതുപോലും ഇല്ല. കുറേ പേര് അതിൻ്റെ ചുമതല വഹിക്കുന്നു എന്നതിനപ്പുറം കൃത്യമായൊരു നേതൃത്വമില്ല. അവരുടെ ഇപ്പോൾ ഇറാന് നേരെ അമേരിക്കയും ഇസ്രയേലും വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയതുകൊണ്ട് അവിടുന്നുള്ള സൈനിക സാമ്പത്തിക സഹായം വല്ലാണ്ട് കുറഞ്ഞു. ഈ ഹമാസിന് അന്താരാഷ്ട്ര ചാനലുകൾ വഴി, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വലിയ തോതിൽ പണം എത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇസ്രയേലിൻ്റെയൊക്കെ ഇടപെടൽ അല്ലെങ്കിൽ അമേരിക്കയുടെയൊക്കെ ഇടപെടൽ കൊണ്ട് ഒരു പരിധിവരെ ഇപ്പോൾ തടഞ്ഞിരിക്കുക. അപ്പോൾ ഹമാസും ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ അവരാവുന്ന വിധം ചേർത്ത് നിൽക്കുന്നതിനപ്പുറം അത്ര നാൾ ഹമാസിന് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നറിയില്ല. കാര്യം അവരെ വലിയ രീതിയിൽ ദുർബലപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ യു എന്നിൽ പോയി നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയണം, ഗസയിൽ അല്ലെങ്കിൽ പലസ്തീനിൽ ഇനിയും പ്രശ്നങ്ങൾ അതിസങ്കീർണമാകും. സാധാരണക്കാർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ നിരവധി പേർ, ആയിരക്കണക്കിന് പേർ ഇനിയും അവിടെ മരിച്ചു വീഴും എന്നുള്ള കാര്യം ഉറപ്പാണ്.